ഹലോ, എല്ലാവരും എന്ത് ചെയ്യണം? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണം. ആഹ് ഇന്ന് ഏറ്റവും സങ്കടമായിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഞാൻ എന്താണ് കാണാൻ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ കുറച്ച് പച്ചക്കറി വിത്ത് നട്ടതാണേ. അതിനകത്താണ്ടാവും ആകെ ഉറുമ്പൊക്കെ കയറിയിട്ട് ആ മുള വന്ന വിത്താണ് കേട്ടോ ഒക്കെ തിന്ന് തീർത്തത്. ഇതിലപ്പുറം സങ്കടം വേറെ എന്തെങ്കിലും ഉണ്ടോ? എപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. ഒന്നിക്ക് പന്നി കൊണ്ടുപോകും, അല്ലെങ്കിൽ ഇവന്മാർ കൊണ്ടുപോകും. വല്ലാത്ത കഷ്ടമായിപ്പോയി. ഏഹ് അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ. ഇനിയിപ്പം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏഹ് പോയത് പോയി. ഇനിയിപ്പം നമുക്കൊന്നും ചെയ്യാനൊന്നുമില്ല. എല്ലാം നല്ല മുള വന്ന വിത്താണ്. ഇനി ഇതിപ്പം എടുത്ത് കളയാന്ന് മാത്രമേ ഉള്ളൂ. ഈ തെർമോക്കോളിൻ്റെ പീസ് ഞാൻ ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്നതാണേ. പക്ഷേ കഴിഞ്ഞാൽ ഇതിനകത്ത് കപ്പ് പോലത്തെ ചെറിയ ചെറിയ കുഴികളുണ്ട്. അപ്പോൾ നമുക്ക് വിത്തൊക്കെ മുളപ്പിക്കാൻ നല്ലതാണ്. പിന്നെയാണെങ്കിൽ ഇത് പെട്ടെന്ന് നശിച്ചൊന്നും പോയില്ല, നമുക്ക് വീണ്ടും റീയൂസൊക്കെ ചെയ്യാം. അങ്ങനെ വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ ഒരു കാര്യമില്ലാത്ത പോലെ ആയിപ്പോയി. ഭയങ്കര സങ്കടമാണ് അതിൽ. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ കളയട്ടെ. ഇനി കളഞ്ഞിട്ട് നമുക്ക് ഈ എന്താ പറയുക, നമ്മുടെ കിഴി കെട്ടി വെച്ചിരിക്കുന്ന വിത്തിനെയും കൂടി ഒന്ന് നോക്കണം. അപ്പോൾ ഇതിനിടയിൽ എല്ലാവരും ഓടിപ്പോയിട്ട് എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അറിയിക്കാം. അങ്ങനെ ഇതാ നമ്മൾ ഇതൊക്കെ കൊട്ടിക്കളഞ്ഞിട്ടുണ്ട്. വേറെ വഴിയൊന്നുമില്ലല്ലോ. നമുക്കിനി കിഴി കെട്ടി വെച്ചേക്കുന്ന വിത്ത് നോക്കാം. എനിക്ക് പണ്ട് മുതലേ ഈ കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കൃഷി, പശു, അങ്ങനെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു ഫാം തുടങ്ങിയാലോ എന്നൊരു ആലോചനയിലും കൂടിയാണ് കേട്ടോ. സാഹചര്യങ്ങളൊക്കെ ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുതായിട്ടൊരു ഫാം തുടങ്ങാം. എനിക്കിതിനോടൊക്കെ ഉള്ളൊരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ ഫാം തുടങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ സാഹചര്യങ്ങളൊക്കെ ഒന്ന് അനുകൂലമായിട്ട് ഒത്തു വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ചെറിയൊരു ഫാം ഞാൻ തുടങ്ങിയിരിക്കും. അങ്ങനെ നമ്മൾ എല്ലാ വിത്തുകളും അഴിച്ച് പരിശോധിക്കുകയാണേ. ഓരോ വിത്തിനും എന്തെങ്കിലും സംഭവിച്ചെന്നൊക്കെ അറിയണ്ടേ. മുള വരാൻ എന്തായാലും ആയിട്ടില്ല. നമ്മൾ തുറന്ന് നോക്കുകയാണ് കേട്ടോ, ഉറുമ്പ് കയറിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയണമല്ലോ. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഒന്നിലും ഉറുമ്പൊന്നും കയറിയിട്ടൊന്നുമില്ല കേട്ടോ. അവിടെ കൈപ്പറ്റ വിത്തും വെള്ളരിയുടെ വിത്തും എല്ലാം സേഫാണ്. ഇനിയിപ്പോൾ രണ്ട് വിത്ത് കൂടി ഉണ്ട്, അതും കൂടെ നമുക്ക് അഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിയും.
അങ്ങനെ ഇത് വീണ്ടും അഴിച്ചതൊക്കെ നമ്മൾ കിഴി കെട്ടി വെക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട് സമയം? അങ്ങനെ നമ്മൾ എല്ലാ ഇതും കൂടി എടുത്ത് കിഴി തുറന്ന് നോക്കി എല്ലാം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. നമ്മുടെ വെണ്ട വിത്തിന് ചെറിയ മുള വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ട വിത്ത് സെറ്റാണ്. ഇനി വെണ്ടയും കൂടെ നമുക്ക് നട്ട് വെക്കണം. അത് ഇന്നും കഴിഞ്ഞ് നാളെ നമുക്ക് നോക്കാം. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ ഏകദേശം ഏകദേശം ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ മണ്ണിൽ കുഴിച്ചിടണം കേട്ടോ. മണ്ണിൽ കുഴിച്ചിടുമ്പം വലിയ പ്രശ്നം ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കണം. പണ്ടൊക്കെ ഇങ്ങനെ കിഴി കെട്ടിയിട്ട് മണ്ണിൽ തന്നെയാണ് കേട്ടോ വെച്ചത്. നല്ല ഈർപ്പുള്ള മണ്ണിൽ അവിടെ ഇട്ടേക്കും. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇതിന് മുളയൊക്കെ പൊട്ടും, മുളയൊക്കെ വരും. അങ്ങനെയൊക്കെ ആയിരുന്നു. ചൊരക്കയുടെ വിത്തിനൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് കിഴി കെട്ടിയിട്ട് മണ്ണിലേക്ക് ഇറക്കി വയ്ക്കാൻ വേണ്ടി പോവാണേ. ഇത് നമ്മുടെ മുളക് നട്ട സ്ഥലമാണേ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നനച്ചു കൊടുക്കുന്ന കാരണം മണ്ണിന് നല്ല ഈർപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മണ്ണും കൂടി ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കാവേ. അത് മൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വൈകിട്ട് വെള്ളമൊക്കെ നനയ്ക്കുമ്പോഴത്തേന് സെറ്റാവും. ഇത് നമ്മുടെ ഒരു ചെറിയ കഷായ പരിപാടിയാണേ. നമ്മുടെ സലാഡ് വെള്ളരിയുടെ മുകളിൽ പുഴുക്കുത്തൊക്കെ വന്നിട്ടുണ്ട്. അതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ളതാണേ. വേറെ ഒന്നുമില്ല, നല്ല കാന്താരി മുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ മിക്സ് ചെയ്ത് പേസ്റ്റാക്കി അതിൻ്റെ ചാറ് മാത്രമാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tune. Bye bye. Thanks for watching.